വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്, വേറെയും വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, വേറെയും വളരെ വളരെ പ്രധാനപ്പെട്ടതും അത്ഭുതപ്പെടുത്തുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. Geopolitical tensions വലിയ രീതിയിലാണ് വർദ്ധിച്ചു വരുന്നത്. ഇൻ്റർനാഷണൽ ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മളിതിലേക്ക് പോകുന്നത്, കാരണം അത്രക്കും സംഭവം വലിയ വികാസങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്ന്, അമേരിക്കൻ്റെ മിസൈൽ ഉക്രൈൻ റഷ്യയിൽ ഉപയോഗിച്ചിട്ട് ആറ് പേര് കുർസ്ക് റീജിയൻസിൽ കൊല്ലപ്പെട്ടു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇന്നലെ അറ്റാക്ക് ചെയ്ത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. മാത്രമല്ല, കീവിലേക്കുള്ള അറ്റാക്ക് പോയിട്ടുണ്ടായിരുന്നു അതിൻ്റെ മുമ്പ് റഷ്യയുടെ ആക്രമണം. അത് അൽബേനിയ, അർജന്റീന, മൊണ്ടേങ്കോ മൊണ്ടെ എന്താണ് Montenegro, North Macedonia, Portugal, Palestine ഇവരുടെ എംബസികളിലേക്കാണ് റഷ്യയുടെ അറ്റാക്ക് പോയിട്ടുള്ളത്. അതും വലിയ രീതിയിൽ അപലപനം ലോകത്തിൻ്റെ പല ഭാഗങ്ങളുണ്ട്. ആയിരത്തി മുപ്പത്തി ഒന്നാമത്തെ ദിവസത്തിലാണ് ഈ യുദ്ധം നിൽക്കുന്നത് എന്നുള്ളതാണ്. റഷ്യ ഈ സമയത്ത് ഇരുപത്തിയൊന്ന് ശതമാനം തന്നെ, ഇതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ, ഇരുപത്തൊന്ന് ശതമാനം എന്ന് പറയുന്ന ഇപ്പോൾ അമേരിക്കൻ്റെ ഫെഡറൽ റിസർവിൻ്റെ ഒക്കെ നമ്മളെപ്പോഴും പറയാറുള്ള എത്ര four four point two five അല്ലെങ്കിൽ ഫോർ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ അടുത്ത് ഇൻട്രസ്റ്റ് റേറ്റ് വെച്ചു, point two five percentage rate cut നടത്തി, അത് സ്ലാഷ്ഡ് ടു this area, അങ്ങനെ നമ്മൾ പറയാറുള്ളത് എപ്പോഴും. പക്ഷേ എന്താ ഇത് ഇരുപത്തൊന്ന് ശതമാനം എന്ന് പറയുന്ന അത്രയും ഹയർ ലെവലിലാണ് റഷ്യയിലെ റേറ്റ് കിടക്കുന്നത്. അതും എപ്പോഴാണ് നോക്കണം നിങ്ങൾ, ഭയങ്കരമായ രീതിയിൽ ഇൻഫ്ലേഷനും യുദ്ധത്തിൻ്റെ കാരണം കൊണ്ട് ഭയങ്കരമായ രീതിയിലുള്ള സ്പെൻഡിങ്ങും ഡീപ്പ് ലേബർ ഷോർട്ടേജൊക്കെ നിൽക്കുന്ന ഈ യുദ്ധത്തിൻ്റെ ഈ പശ്ചാത്തലത്തിലും കൂടിയാണ് ഇതുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വലിയ വലിയ ബിസിനസ് ആളുകളൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട് ഇത്രയും വലിയ ബോറോയിങ് കോസ്റ്റ് ഉള്ളത് കൊണ്ടൊക്കെ. ഓക്കെ, അങ്ങനെ കാരണം യുദ്ധത്തിൻ്റെ യുദ്ധം കൊണ്ടുണ്ടാകുന്ന ഓരോ ഭവിഷ്യത്തുകളാണ് ഇതൊക്കെ. എന്തായാലും ഉക്രൈനാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് ഒന്ന് ബില്യൺ ഡോളറിൻ്റെ ഹെൽപ്പ് അതായത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്. അത് ഒന്ന് പോയിൻറ്റ് ഒന്ന് മില്യൺ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുതലുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ ഒമ്പത് പോയിൻറ്റ് എട്ട് ബില്യണോളം വരും. ഉക്രൈന് പല സ്ഥലങ്ങളിൽ നിന്നും ഹെൽപ്പ് കിട്ടുന്നുണ്ട്. പക്ഷേ ഞാൻ ഇന്നലെ റിപ്പോർട്ട് ചെയ്തല്ലോ, അഞ്ഞൂറ്റി മൂന്ന് ഉക്രൈൻ സോൾജേഴ്സിൻ്റെ ബോഡീസ് കണ്ടെത്തിയിട്ടുണ്ട് ഡൊണസ്ക് റീജിയൻസ് അടക്കം. അവിടെ നാനൂറ്റി മൂന്നും പിന്നെ സപ്പറേഷ്യ പല റീജിയൻസുകളായിട്ട്. അത് ഭയങ്കര ദുഃഖമുണ്ടാക്കുന്ന വിഷയമാണെന്ന് ഉക്രൈൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ക്രിസ്മസ് പീസിന് വേണ്ടിയിട്ട് ഹംഗറിൻ്റെ ഓർബൻ ശ്രമിക്കുന്നൊക്കെ ഉണ്ട്. ഇതിൽ ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത ഇന്ത്യയിലിൻ്റെ അടുത്ത് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ നോക്കിയപ്പോൾ കണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഹൂത്തികളുടെ മിസൈൽ യമനിൽ നിന്നും ഇസ്രായേലിലെത്തി ടെല്ലവീവിൻ്റെ നിയർ ഏരിയാസിൽ വന്നാണ്ട് വീണു എന്നുള്ളതാണ്. അതായത് ജഫ എന്ന് പറയുന്ന ആ സ്ഥലത്തേക്കാണ് വന്നിട്ടുള്ളത്. ഹൂത്തികൾ പറയുന്നത് ഒക്കുപൈഡ് ജഫ എന്നാണ്. അപ്പോൾ ടെല്ലവീവിൻ്റെ ടെല്ലവീവിലേക്ക് വീണ്ടും ഹൂത്തികളുടെ മിസൈൽ. ഹൂത്തികൾ ക്ലെയിം ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഉപയോഗിച്ചത് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലാണെന്നാണ് അവർ പറയുന്നത്.
അതിൻ്റെ പേര് അവർ പറയുന്നത് പലസ്തീൻ ടു എന്നാണ്. അവർ അറ്റാക്ക് ചെയ്ത് പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഹൂത്തികളുടെ അറ്റാക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ അറ്റാക്ക് മാത്രമല്ല, അതൊരു പാർക്ക്, പബ്ലിക് പാർക്കിലാണത്രേ ആ മിസൈൽ വന്ന് വീണിട്ടുള്ളത്. അതിൻ്റെ വീഡിയോസ് ഇപ്പോൾ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. അതിൽ പതിനാറ് പേർക്ക് പരിക്ക് പറ്റി പരിക്ക് പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയതിൽ ഇസ്രായേൽ പറയുന്നത്. എന്തുകൊണ്ട് ഇതിങ്ങനെ പരാജയപ്പെട്ടു എന്നുള്ളത് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യും എന്നുള്ളതാണ്. ജൂലൈയിൽ ടെൽ അവീവിൽ ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇതേപോലെ ഹൂത്തികളുടെ അറ്റാക്ക് വന്നിട്ട്. അപ്പോൾ ഈ റിപ്പീറ്റഡ് ഫെയിലേഴ്സ്, ഇതുവരെ ഹൂത്തികൾ ഏകദേശം ഇരുന്നൂറ് മിസൈലുകളും നൂറ്റി എഴുപത് ഡ്രോണുകളും വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ റിപ്പീറ്റഡ് ഫെയിലേഴ്സ് എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് വലിയ രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യും. ജൂലൈയിലേത് സൈറൻ പോലും മുഴങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഡിഫൻസ് സിസ്റ്റത്തിന് ഇതിങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ കഴിയാത്തത്? ഹൂത്തികൾ അപ്പോൾ ഈ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഇസ്രായേൽ അത്ര സെക്യൂർ അല്ല എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ഈ മിസൈൽ ഹിറ്റ് എന്നുള്ളതാണ്. ഇതിന് ഇസ്രായേൽ ഇതിന് മുമ്പ് പോർട്ടിലും ഒക്കെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു യമനിൽ തന്നെ. എന്തായാലും geopolitical tensions വലിയ രീതിയിലാണ് ഉയർന്നിട്ടുള്ളത്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാമെന്ന് അറിയില്ല. ഗാസയിലാണെങ്കിൽ ഇരുപത്തഞ്ച് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഫ്രൈഡേ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഇന്ന് സാറ്റർഡേ ആണ്. അതിൻ്റെ മുമ്പത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ എഴുപത്തിയേഴ് പേര് കൊല്ലപ്പെട്ടത് വേറെ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് പ്രശ്നങ്ങൾ രൂക്ഷമായി കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എന്തായാലും സമാധാനം ലോകം മൊത്തം ഉണ്ടാവട്ടെ എന്ന് ഇന്ത്യയിൽ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയൊക്കെ geopolitical tensions ഉണ്ടാകുന്ന സമയത്ത് തന്നെ സ്വർണ്ണവില ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ വലിയ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറായി മാറി. പവനാണെങ്കിൽ നാനൂറ്റി എൺപത് രൂപ കൂടി അൻപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ അൻപത്തി ആറായിരത്തി എണ്ണൂറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിലുള്ള സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് യു എസ് ഡോളറാണ്. Plus twenty seven point seven zero U S ഡോളറിൻ്റെ വർധനമാണ് ഒരു ഔൺസ് ഗോൾഡിന് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. വൺ പോയിൻറ്റ് സീറോ സെവൻ പെർസെൻറ്റേജിൻ്റെ വർധനവിൽ ഗോൾഡ് ഇത്രമാത്രം വലിയ റഷ്യ ഉക്രൈൻ യുദ്ധവും ഈ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളൊക്കെ കാരണം, പിന്നെ personal consumption expenditure data point one പെർസെൻറ്റേജിൻ്റെ rice ഉണ്ടായി എന്നുള്ളത് നവംബറിലെ കണക്ക് ഡിസംബറിൽ വന്നു. പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ വർധനവ് ഒക്ടോബറിലുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്, I mean ഇന്നലെ രാത്രി പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ ഇതായിരുന്നു. പക്ഷേ പോയിൻറ്റ് വൺ പെർസെൻറ്റേജിൻ്റെതായിരുന്നു വന്നിട്ടുള്ളത്. അപ്പോൾ വീക്ക് ആൻഡ് സോഫ്റ്റർ ഇൻഫ്ലേഷൻ ഡേറ്റയാണ്. എന്തായാലും സ്വർണ്ണവില ഉയരും. കാരണം ഇയർ ട്വൽവ് മന്ത് നോക്കുകയാണെങ്കിൽ ടു പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ഇൻഫ്ലേഷൻ ഇൻഫ്ലേഷൻ is persistent എന്നുള്ള റിയൽ ഫാക്റ്റ് ഒരിക്കലും തിരസ്കരിക്കാൻ വയ്യ. മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ അത്രമാത്രം വാറുകളാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ടാകുന്നത്. അപ്പോൾ അതിനൊക്കെ വലിയ രീതിയിലുള്ള സ്പെൻഡിങ്ങും വലിയ രീതിയിലുള്ള ഇൻഫ്ലേഷനും വന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില ഭാവിയിൽ വലിയ നമ്പറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഈ ബൾസ് ഇൻടാക്റ്റ് ആയിരിക്കും എന്നുള്ളത് തന്നെയാണ്. ചില ആളുകൾ പറയുന്നു തേർട്ടി പെർസെൻറ്റേജ് ഇതുപോലെ ഉണ്ടാവില്ല, ഈ കഴിഞ്ഞ വർഷം ഉണ്ടായ നിയർലി തേർട്ടി പെർസെൻറ്റേജിൻ്റെ അടുത്തുള്ള വർധനവ് പോലെ ഉണ്ടാവത്തില്ല എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് അങ്ങനെ ഉണ്ടാവത്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. It is you know economy ആകെ തകർന്നരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ എക്കണോമി തകർന്നരിപ്പണമാകുമ്പോൾ അതിലെ റിയൽ മണി എന്ന് പറയുന്നത് ഗോൾഡ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉയർച്ച മുകളിലേക്ക് തന്നെയായിരിക്കും പോയേക്കാവുക എന്നുള്ളതാണ്. ഇത് കണ്ടിന്യൂസ് ബൈയിങ് ആൻഡ് എന്താണ് ഓൾഡ് മുമ്പ് വാങ്ങിയത് പിന്നെ വിൽക്കുക എന്നുള്ള പശ്ചാത്തലത്തിലൂടെ പുതുതായി വീണ്ടും വാങ്ങുക എന്നുള്ള ഒരു എന്താ കണ്ടിന്യൂസ് ബൈയിങ് ഗോൾഡ് നടത്തേണ്ട ഒരു പശ്ചാത്തലത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഓരോ ആളുകളുടെയും എന്താ പേഴ്സണൽ ഫിനാൻസ് സ്റ്റേബിളാക്കി വെക്കേണ്ടതിൻ്റെ ആവശ്യകതയിൽ ചിന്തിച്ചെടുക്കാൻ പറ്റുന്ന ഒന്ന്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Economy what whatever is price, irrespective of price buying നടത്തേണ്ടിയിരിക്കും. ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ആ ഒരു സമയത്ത് അതിന് വേണ്ടിയിട്ട് വിൽക്കുകയും എന്നാൽ എന്താ ഈ ബൈയിങ് തുടർന്നു കൊണ്ടിരിക്കുകയും ഓൾഡ് മുമ്പ് വാങ്ങിയതിൽ നിന്ന് അപ്പോൾ ലാഭം കിട്ടുകയോ അല്ലെങ്കിൽ സ്റ്റേബിൾ സ്റ്റോർ വാല്യൂ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയോ ചെയ്യും. അങ്ങനെ ഒരു സൈക്ലിക് സെല്ലിങ് ആൻഡ് ബൈയിങ് ലെവലിലൂടെ ഒരു ഒരു ഡിസിപ്ലിൻ വെച്ചിട്ടുള്ള ഒരു എന്താ പേഴ്സണൽ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊസീജിയേഴ്സിലൂടെ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. കാരണം അത്രമാത്രം ഇൻഫ്ലേഷനാണുള്ളത്. ഇതൊക്കെ ഒരു ഭാഗം, മറ്റൊരു ഭാഗത്ത് നിരപരാധികൾ കൊല്ലപ്പെടുന്ന എത്രയും പെട്ടെന്ന് യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ. Okay, thank you. അപ്പോൾ ഒരു കാര്യം കൂടി പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും നെക്സ്റ്റ് വീക്കുകളിലൊക്കെ ഇതിൻ്റെ ഉയർച്ച തന്നെയാകും എന്നുള്ളതാണ് ഫോർകാസ്റ്റ് നൽകാണ്ട്. പിന്നെ ട്രംപ് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ എന്താ ജനുവരി ഇരുപതിൻ്റെ ചുറ്റുപാടുകളിലായിട്ട് സ്വർണ്ണവിലയിൽ ഇടിവും ഉണ്ടാവും.